ഹായ് മച്ചന്മാരെ, നമ്മൾ ഈ ടി പി ടെമ്പററി രജിസ്ട്രേഷൻ ഇറക്കുന്ന വാഹനങ്ങൾ അഥവാ ഫാൻസി നമ്പറിന് വേണ്ടി ഇറക്കുന്ന വാഹനങ്ങൾ, ഈ വാഹനങ്ങൾ നമുക്ക് മൂവായിരം രൂപയ്ക്ക് എങ്ങനെ നല്ല ഫാൻസി നമ്പറുകൾ എടുക്കാം എന്നുള്ളതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഏജൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ആയിരം രണ്ടായിരം കൊടുത്തിട്ട് ഒരു നമ്പർ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് തന്നെ ഓൺലൈനിലൂടെ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അതിനുവേണ്ടി ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ പോയിട്ട് MParivahan എന്നടിക്കുക. അതിൽ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ നെക്സ്റ്റ് MParivahan എന്നുള്ളത് നെക്സ്റ്റ് ജെൻ MParivahan എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ സൈറ്റിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. അതിനുശേഷം മേലെ കാണുന്ന ഓൺലൈൻ സർവീസസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ കാണുന്ന ഫാൻസി നമ്പർ ബുക്കിങ്ങിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു പുതിയ യൂസർ ആയതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു ന്യൂ യൂസർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും അടിച്ചൊരു ഒ ടി പി വരും. അതുപോലെ തന്നെ നമുക്കതിലൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അങ്ങനെ ഒരു പുതിയൊരു അക്കൗണ്ട്, ഇതിലൊരു ഓൾറെഡി ഒരു അക്കൗണ്ട് വേണ്ടതുണ്ട്. അപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇതിൽ അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഞാനിവിടെ സൈൻ ഇൻ ചെയ്യുകയാണ്. എൻ്റെ യൂസർ നെയിം പാസ്വേഡ് അടിച്ചുകൊണ്ട്. നിങ്ങൾ പുതിയ യൂസർ ആണെങ്കിൽ ഇതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. താഴെ കാണുന്ന ന്യൂ യൂസറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ Gmail I D, password, O T P എല്ലാം അടിച്ച് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അക്കൗണ്ട് ഉള്ളത് കൊണ്ട് യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ഇവിടെ ക്യാപ്ച കോഡും അടിച്ചിട്ട് ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയും അടിച്ച് നമുക്ക് ഫാൻസി നമ്പറിൻ്റെ ബുക്കിംഗ് സൈറ്റിലേക്ക് പ്രവേശിക്കാം.
ടി പി അടിച്ചതിന് ശേഷം
ശേഷം ഇങ്ങനെയാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. അതുപോലെ തന്നെ മേലെ കാണുന്ന നമ്പർ സെലക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സെലക്ട് ആർ ഡി ഒ എന്നുണ്ടാവും. നമ്മുടെ ആർ ഡി ഒ ഏതാണ് അത് അടിക്കുക. എൻ്റെ ആർ ഡി ഒ മണ്ണാർക്കാട് ആയതുകൊണ്ട് തന്നെ നാം മണ്ണാർക്കാട് എന്ന് ടൈപ്പ് ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ താഴെ കാണുന്നത് നമുക്ക് വേണ്ട നമ്പർ ഇതിൽ അലൗഡ് ആണോ എന്നുള്ള ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഇതിൽ ഏതൊക്കെ നമ്പറുകൾ ആൾ ആളുകൾ ബുക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അടുത്ത കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വരുന്ന ഈ പേജിലാണ് നമുക്ക് എത്ര നമ്പറുകൾ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഈ ആഴ്ചയിൽ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതായത് തിങ്കൾ മുതൽ ശനി വരെയാണ് ബുക്കിങ്ങിൽ ടൈമുള്ളത്. ശനിയാഴ്ച നാല് മണിക്ക് ബുക്കിംഗ് ക്ലോസ് ആവും. പിന്നെ തിങ്കളാഴ്ച ആ നമ്പർ അവർക്ക് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഈ നമ്പറിന് വേണ്ടി പങ്കെടുക്കാം. അതുപോലെ തന്നെ ഈ നമ്പറുകളെല്ലാം ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുള്ള നമ്പറാണ്. ഈ ടോട്ടൽ അപ്ലിക്കേഷൻ എന്നുള്ളതിൽ ഒന്ന് രണ്ട് എന്നൊക്കെ കാണുന്നുണ്ട്. ഈ രണ്ട് എന്നുള്ളത് രണ്ടാൾ അതിന് വേണ്ടി ലേലത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ്. ഒരു അപ്ലിക്കേഷൻ എന്നുള്ളത് ഒരാൾ മാത്രമേ അത് നമ്പറിന് വേണ്ടിയിട്ട് അപ്ലൈ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ട നമ്പർ ഇതിൽ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. അതിൽ താഴെ കാണുന്ന എൻ്റർ നമ്പർ പോർട്ട് എന്നുള്ളതിൽ അതിൽ നമുക്ക് വേണ്ട നമ്പർ ഇതിൽ അലൗഡ് ആണോ, നമുക്ക് നമ്മുടെ നമ്പർ ഇതിൽ അലൗഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. അതായത് ഒരു സെക്ഷൻ വെച്ചിട്ട് ആയിരം മുതൽ ഒരു ആയിരം മുതൽ രണ്ടായിരം വരെ ഒക്കെ അങ്ങനെയാണ് ഒരാഴ്ചയിൽ നമ്പർ വരാറ്. അല്ലെങ്കിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഫാൻസി നമ്പറുകളാണ് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ ഞാനൊരു നമ്പർ സെർച്ച് ചെയ്തു, കെ എൽ അമ്പത് എം ഒന്ന് മൂന്ന് മൂന്ന് ആ നമ്പർ ഇതിൽ അലൗഡാണ്. മൂവായിരം രൂപയാണ് ബേസ് ഫീസ് വരുന്നത്. അതായത് എല്ലാ നമ്പറിനും വരുന്ന ഫീസ് മൂവായിരമാണ്. പിന്നെ അതിൻ്റെ മേലേട്ടാണ് നമ്പറിന് ലേലം വിളിച്ചിട്ട് ലേലത്തിൽ പങ്കെടുത്ത് മേലേക്ക് ആയിരം ആയിരം വെച്ചിട്ട് കൂട്ടിയിട്ടാണ് ആൾക്കാർ ലേലത്തിൽ പങ്കെടുക്കാറ്. ആരും പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ നമ്പറിന് ആരും അലൗഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഈ നമ്പർ മൂവായിരത്തിന് കിട്ടും. അപ്പം നമുക്ക് വേണ്ട നമ്പർ സെലക്ട് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ വരുന്ന നമ്പറുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. അപ്പോൾ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയാണ് ഇതിൽ ഉള്ള നമ്പർ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഒരു നമ്പർ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആയിരത്തി രണ്ട് എന്ന് കൊടുത്തു നോക്കി. ആ നമ്പർ അലൗഡാണ്, മൂവായിരം രൂപ തന്നെയാണ്. അതാരും പർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്കൊന്ന് ഒന്ന് പർച്ചേസ് ചെയ്ത് അത് ഇട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് സെലക്ട് ഉള്ള ആ പോയിന്റിൽ കൊണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടിന്യൂ രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം വരുന്ന പേജിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ്. നമുക്ക് ഈ വാഹനം വാങ്ങുമ്പോൾ ഡീലർ തരുന്ന ഒരു ടെമ്പററി സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതിൽ കൊടുത്തിട്ടുള്ള നമ്പർ മേലെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഡീലർ നമ്മുടെ വാഹനത്തോടൊപ്പം ഡെലിവറി ചെയ്തപ്പോൾ തന്ന സർട്ടിഫിക്കേഷൻ ഉണ്ട്, ടി പി ടെമ്പററി സർട്ടിഫിക്കറ്റ്. അത് ഇതാ ഇതേപോലെയാണ് ഉള്ളത്. അതായത് ടെമ്പററി സർട്ടിഫിക്കറ്റ് ഓഫ് രജിസ്ട്രേഷൻ എന്നുള്ള ഇതിലാണ് അത് വരുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ രണ്ടാമത് കാണുന്ന അപ്ലിക്കേഷൻ നമ്പർ, ഈ നമ്പറാണ് കെ എൽ മുപ്പത്തിനാല് തുടങ്ങുന്ന ഈ നമ്പറാണ് നമ്മൾ അതിലടിക്കേണ്ടത്, മേലെ അടിക്കേണ്ടത്. അതിലടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഡീറ്റെയിൽസ് എല്ലാം അതിൽ ഓട്ടോമാറ്റിക് ഫില്ലായിക്കോളും. അപ്പം നമ്മൾ ആ നമ്പർ ഒന്ന് അടിച്ചു നോക്കുകയാണ്, സബ്മിറ്റ് കൊടുക്കുകയാണ്. അതിനുശേഷം നോക്കൂ, നമ്മുടെ എല്ലാ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അതിൽ വന്നിട്ടുണ്ട്. നമ്മൾ പിൻകോഡ് ഉൾപ്പെടെ അതിൽ വന്നിട്ടുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ കൊടുക്കേണ്ടത് നമ്മുടെ ഒരു പ്രൂഫാണ് കൊടുക്കേണ്ടത്. ഒരു പ്രൂഫ്, ഏതെങ്കിലും ഒരു പ്രൂഫ് കൊടുക്കുക. ആ പ്രൂഫുമുള്ള നമ്പറാണ് ഇപ്പുറത്ത് അഡ്രസ് പ്രൂഫ് ഡോക്യുമെൻറ്റ് നമ്പർ എന്നുള്ളതിൽ അതിൻ്റെ നമ്പറാണ്. അപ്പോൾ ഞാനിവിടെ പാസ്പോർട്ട് സെലക്ട് ചെയ്യാണ്. ആ പാസ്പോർട്ടിൻ്റെ നമ്പറാണ് അഡ്രസ് പ്രൂഫ് ഡോക്യുമെൻറ്റ് നമ്പർ എന്നുള്ളതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ സെലക്ട് പ്രൂഫ് എന്നുള്ളത് നിങ്ങളുടെ കയ്യിൽ ഏതാണ് പ്രൂഫ് ഉള്ളത് അത് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തതിൽ അതിൻ്റെ നമ്പറും കൊടുക്കുക. അപ്പോൾ എൻ്റെ പാസ്പോർട്ട് നമ്പറും ഇവിടെ ടൈപ്പ് ചെയ്യാണ്. അതിനുശേഷം വരുന്നത് നമ്മുടെ ഈ നെയിമാണ്. അതായത് നെയിമും ബാങ്ക് ഡീറ്റെയിൽസുമാണ് കൊടുക്കേണ്ടത്. ഇവിടെ കൊടുക്കുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലേലത്തിൽ വേറെ ആരെങ്കിലും പങ്കെടുത്ത് കൂടുതൽ എമൗണ്ട് ഇട്ട് ആ ലേലത്തിൽ ആ നമ്പർ അവർ കരസ്ഥമാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫണ്ട് ഈ മൂവായിരം രൂപ നമുക്ക് തിരിച്ച് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അതിനുവേണ്ടി ആ അക്കൗണ്ട് നമ്പറാണ് ക്രെഡിറ്റ് തിരിച്ച് ക്രെഡിറ്റ് ആകേണ്ട അക്കൗണ്ട് നമ്പറാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അക്കൗണ്ട് നമ്പറിനെ കൊടുക്കുക.
നമ്മുടെ ഒരു ക്യാപ്ച കോഡ് ചോദിക്കും, അത് അതുപോലെ തന്നെ എൻ്റർ ചെയ്യുക. അതുപോലെ തന്നെ എമൗണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നമ്പർ കാണും. പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഗേറ്റ് വേ സെലക്ട് ചെയ്യുന്നുണ്ട്, ഒരു ഗേറ്റ് വേ സെലക്ട് ചെയ്യുക. അതിനുശേഷം അക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷനിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം കണ്ടിന്യൂ കൊടുക്കുക.
കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം വരുന്ന ഗേറ്റ് വേ ആണിത്. ഇവിടെ പേയ്മെൻറ്റ് അടക്കേണ്ട ഗേറ്റ് വേ ആണ്. ഇതിൽ നമ്മൾ യു പി ഐ ചെയ്യാം, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എല്ലാം ചെയ്യാം. ഗേറ്റ് വേ സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ആൻഡ് പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് സെക്ഷനാണ് അടുത്ത് വരുന്നത്. അവിടെ നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ യു പി ഐ ഉണ്ട്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നുള്ളതുണ്ട്. നമ്മൾ അടക്കാൻ പോകുന്നത് ഡെബിറ്റ് കാർഡ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഡെബിറ്റ് കാർഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ കാർഡ് ടൈപ്പ് സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ കാർഡ് നമ്പർ, എക്സ്പയറി ഡേറ്റ് എല്ലാം സെലക്ട് ചെയ്ത് പേ നൗ എന്നുള്ളത് കൊടുക്കുക. എല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം പേ നൗ കൊടുക്കുക. പേയ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ഇങ്ങനൊരു റെസിപ്റ്റാണ് കിട്ടുക. ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഞാൻ ഈ ലേലത്തിൽ പങ്കെടുക്കുന്നത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച വരെയാണ് ലേലത്തിലുള്ളത്. ഞാനിപ്പോൾ ശനിയാഴ്ചയായി, ഒന്ന് ശനിയാഴ്ച ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ ഈ നമ്പറിന് ആരെങ്കിലും ബിഡ് എമൗണ്ട് കൊടുത്ത് ലേലത്തിൽ പങ്കെടുത്ത് നമ്മൾ ചെയ്ത എമൗണ്ടിനെക്കാളും കൂടുതൽ എമൗണ്ട് കിട്ടിയിട്ടുള്ളത് നോക്കാം. ജസ്റ്റ് സൈറ്റിൽ പോവുക. അതുപോലെ തന്നെ ഫാൻസി നമ്പർ ബുക്കിങ്ങിൽ ഒന്ന് സെലക്ട് ചെയ്യുക. അവിടെ നമ്മൾ ബിഡ് ബിഡിങ് അപ്ഡേറ്റ് എന്നുണ്ടാവും. അപ്പോൾ തന്നെ അതിൽ നമ്മുടെ Kerala സെലക്ട് ചെയ്യുക, സ്റ്റേറ്റിൽ Kerala സെലക്ട് ചെയ്യുക, നമ്മുടെ ആർ ഡി ഒ ഏതാണോ അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ നമ്മൾ വെഹിക്കിൾ ആൾ വെഹിക്കിൾ കൊടുക്കുക, വ്യൂ കൊടുക്കുക. അപ്പം നമ്മുടെ ഇതുവരെ ശനിയാഴ്ച വരെ അവിടെ നടന്ന ബിഡ് എമൗണ്ട്, അതായത് ലേലത്തിൽ നമ്പർ എടുത്തിട്ടുള്ള നമ്പറും അതിൻ്റെ എമൗണ്ടുകളുമാണ് കാണിക്കുന്നത്. അതിന് എത്ര അപ്ലിക്കേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതും കാണിക്കുന്നുണ്ട്. ഈ രണ്ട് എന്നുള്ളത് രണ്ടാൾ ആ നമ്പറിന് വേണ്ടി പങ്കെടുത്തിട്ടുണ്ടെന്നാണ്. ഒരു എന്നുള്ളത് ഒരാൾ മാത്രം. ഇപ്പം എൻ്റെ ഈ നമ്പറിന് ആയിരത്തി രണ്ട് എന്നുള്ള നമ്പറിന് ആരും വന്നിട്ടില്ല. മൂവായിരം രൂപ മാത്രമാണ് ആപ്ലിക്കേഷൻ നെയിം ഒന്ന് മാത്രമാണ്. അതുപോലെ തന്നെ ഈ നമ്പർ നമുക്ക് തന്നെ കിട്ടാനാണ് സാധ്യത. അതായത് രാത്രി ശനിയാഴ്ച നാല് മണി വരെ ഉള്ളൂ ഇതിൻ്റെ അവധി. അതുപോലെ തന്നെ തിങ്കളാഴ്ച നമുക്ക് ഈ നമ്പർ അലോക്കേറ്റ് ചെയ്ത് തരും ചെയ്യും. അതുപോലെ തന്നെ രണ്ട് എന്നുള്ളത് രണ്ടാൾ പങ്കെടുത്തിട്ടുണ്ട്. ആയിരം രൂപയാണ് അവർ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോരുത്തർ ഇട്ടിട്ടുള്ള എമൗണ്ടും ഇവിടെ കാണിക്കാം. എക്സ്ട്രാ ഇട്ടിട്ടുള്ള, അതായത് ബിഡ് എമൗണ്ടിൽ രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അവർ എത്ര രൂപ കൂട്ടിയിട്ടാണ് അവിടെ ഇട്ടിട്ടുള്ളതെന്ന് കാണിക്കാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്പറിന് ആരും വന്നിട്ടില്ല. ആയിരത്തി രണ്ട് എന്നുള്ള ഒരു നല്ലൊരു നമ്പർ തന്നെയാണ്, ആരും വന്നിട്ടില്ല. അപ്പം ഇനി നമുക്ക് തിങ്കളാഴ്ച നമുക്ക് ഇത് ആരും ഇത് വന്നിട്ടില്ലെങ്കിൽ തിങ്കളാഴ്ച നമുക്ക് ഒരു സക്സസ്ഫുൾ രജിസ്ട്രേഷൻ എന്നുള്ളതിൽ നമ്മുടെ നമ്പറും ഉള്ളതൊരു മെസ്സേജും ഒരു ജിമെയിലും നമുക്ക് കിട്ടും.
ഈ ഇമെയിൽ കിട്ടിയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് നമ്മുടെ ഡെലിവറി ചെയ്ത ഏത് ഷോറൂമിൽ നിന്നാണോ ആ ഷോറൂമിൽ നിന്ന് വിളിക്കും.
അപ്പോൾ ആ നമ്പർ നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം എട്ടാമത്തെ ദിവസമാണ് നമ്മളെ ഷോറൂമിൽ നിന്ന് വിളിക്കുന്നത്. സക്സസ്ഫുൾ എന്ന് മെസ്സേജ് വന്നതിന് ശേഷം ഏകദേശം എട്ടാമത്തെ ദിവസമാണ് നമുക്ക് ഷോറൂമിൽ നിന്ന് നമ്മുടെ നമ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഒമ്പതാം ദിവസം നമ്മളെ വണ്ടി കൊണ്ട് ഷോറൂമിൽ ഇട്ടിട്ടുണ്ട്. ഏകദേശം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ നമ്പർ എല്ലാം ഫിറ്റ് ചെയ്ത് അവർ തന്നിട്ടുണ്ട്. അവിടെ എമൗണ്ടോ ഒന്നും കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഏകദേശം ബുക്കിംഗ് മുതൽ വണ്ടിയിൽ നമ്പർ ഫിറ്റ് ചെയ്യുന്നത് വരെയുള്ള വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്.